വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേസിലെ പ്രതിയെ മുംബൈയിൽ നിന്ന് പിടികൂടി മലപ്പുറം സൈബർ പോലീസ്. മലപ്പുറത്തെ സ്വകാര്യ മെഡിക്കൽ സെന്ററിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്താണ് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത്. സമീർ ബിൻ കരീം ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. സമീർ, സമാനമായ രീതിയിൽ മറ്റു തട്ടിപ്പുകളും ഇയാൾ നടത്തിയിട്ടുണ്ടാകുമല്ലോ, എന്താണ് പോലീസ് പറയുന്നത്?
ഇയാളെ നിലവിൽ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. മലപ്പുറം സൈബർ പോലീസാണ് ഈ പ്രതിയെ മുംബൈയിൽ പോയിക്കൊണ്ട് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈ ശിവജി നഗർ സ്വദേശി മുഹമ്മദ് ഫാഹിം മഹമ്മൂദ് ഷെയ്ഖാണ് നിലവിൽ മലപ്പുറം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. മലപ്പുറത്തെ ഈ സ്വകാര്യ മെഡിക്കൽ സെന്ററിന്റെ ഈ സൈറ്റ് ഹാക്ക് ചെയ്തുകൊണ്ട് ഇയാൾ വ്യാജമായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് നൽകുകയായിരുന്നു. ഈ വിദേശത്തേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അവർ പരിശോധനയ്ക്ക് വിധേയമാകാതെ ഇത്തരത്തിലുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് വ്യാജമായി ഈ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു എന്നുള്ളതാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. നേരത്തെ ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഇത്തരത്തിൽ ലഭിച്ച ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ്, വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ പേർക്ക് ഈ തട്ടിപ്പുമായി ബന്ധമുണ്ട് എന്ന് മലപ്പുറം പോലീസിന് വ്യക്തമാകുന്നത്. അതിന് പിന്നാലെ രാജസ്ഥാൻ സ്വദേശിയെ ആദ്യഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസിൽ ഇപ്പോൾ മുംബൈയിൽ നിന്നും ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസിൽ ഇതുമായി ബന്ധപ്പെട്ട് 8ഓളം പേരെയാണ് മലപ്പുറം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രവിത.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇതിപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നുള്ളത് മാത്രമല്ല, ആ ഒരു മെഡിക്കൽ സെന്ററിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ സംഘം ഇതിന്റെ പുറകിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നിഗമനം. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.